അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ, അതായത് നമ്മുടെ എയർഫോഴ്സ് വണ്ണിൻ്റെ വീഡിയോ കണ്ട പലരും നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി, അതായത് കമൻറ്റ് ചെയ്യുകയുണ്ടായി, അടുത്ത വീഡിയോ റഷ്യൻ പ്രസിഡൻറ്റിൻ്റെ വിമാനത്തെക്കുറിച്ച് ചെയ്യണമെന്ന്. അതായത് വ്ളാഡിമിർ പുടിൻ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വിമാനം ഏതാണോ, അല്ലെങ്കിൽ വ്ളാഡിമിർ പുടിൻ്റെ കയ്യിൽ നമ്മുടെ ഈ എയർഫോഴ്സ് വണ്ണിന് സമാനമായ ഒരു എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് ധാരാളം പേര് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഞാൻ സാധാരണ ചെയ്യാറുള്ളൊരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും നമ്മുടെ പല വ്യൂവേഴ്സും ഇങ്ങനെ മെയിലിലൂടെയും കമൻറ്റിലൂടെയൊക്കെ പല വീഡിയോകളും എന്നോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്ന പല വീഡിയോകളും ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ആവശ്യപ്പെട്ട ഉടനെ നെക്സ്റ്റ് വീഡിയോ അതായിട്ട് ഞാൻ ചെയ്യാറില്ല. പലപ്പോഴും ഈ വീഡിയോകളൊക്കെ ലിസ്റ്റ് ചെയ്ത് വെക്കുകയും പിന്നീട് സമയം പോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. സമയം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊതുവെ ചെയ്യാറുള്ളൊരു പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നാലോ അഞ്ചോ വീഡിയോകൾ ഏതൊക്കെ വേണം എന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച് അതിന് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും ഇങ്ങനെ വീഡിയോകൾ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പൊതുവേ അവ മാറ്റി വെക്കും. ഈ ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോകളിൽ തന്നെ ഫോക്കസ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന വീഡിയോയിൽ നിന്ന് മാറി പുതിയൊരു വീഡിയോ പെട്ടെന്ന് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയനഷ്ടം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോയിൽ തന്നെ ഫോക്കസ് ചെയ്യാണ് സാധാരണ ചെയ്യാറുള്ളത്. സമയനഷ്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് 3-4 ആഴ്ചയായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനേ സാധിക്കുന്നില്ലായിരുന്നു. ജോലി സംബന്ധമായ പല തിരക്കുകളും കാരണമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുൻ നിശ്ചയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയൊരു ടോപ്പിക് എടുത്ത് പെട്ടെന്ന് അങ്ങനെ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്ന് നിങ്ങൾ പലരും കമൻറ്റിലൂടെയും മറ്റും ആവശ്യപ്പെട്ട പ്രകാരം നമ്മുടെ വ്ളാഡിമിർ പുടിൻ്റെ വിമാനത്തെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഈ എയർഫോഴ്സ് വണ്ണിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ട് ഈ ടോപ്പിക്ക് നമ്മുടെ ചാനലിലും എൻ്റെ മനസ്സിലും ഇപ്പം ലൈവാണ്. ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോഴത്തേന് പതുക്കെ പതുക്കെ ഈ വിഷയം ഫ്രീസറിലായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതായാലും നമുക്ക് സമയം കളയാതെ വ്ളാഡിമിർ പുടിൻ്റെ വിമാനത്തിലേക്കല്ല നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എയർഫോഴ്സ് വണ്ണിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എയർഫോഴ്സ് വൺ, അതായത് ഈ ഒരു 80കളിലെയും 90കളിലൊക്കെ കാര്യം കൊണ്ട് പരിശോധിച്ച് നമുക്ക് കാണാൻ സാധിക്കും, എയർഫോഴ്സ് വൺ പോലത്തെ ഒരു വിമാനം ലോകത്ത് ഒരു രാജ്യത്തിൻ്റെയും പക്കലുണ്ടായിരുന്നില്ല. ഒരു രാജ്യത്തിൻ്റെയും പക്കലുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞാൽ അതുപോലെ ഐക്കോണിക്കായിട്ടുള്ള ഒരു വിമാനം അല്ലെ ഒരു വാഹനം ഒരു രാഷ്ട്രത്തലവനും ഉണ്ടായിരുന്നില്ലെന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പം കാര്യങ്ങൾ വളരെയധികം മാറി മറിഞ്ഞു. അത് ലോകത്തുള്ള വലിയ സൈനിക ശക്തികളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ എയർഫോഴ്സ് വണ്ണിന് സമാനമായ വിമാനങ്ങളോ അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായ വിമാന വ്യൂഹങ്ങളോ ഒക്കെ ഉള്ള പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ഒക്കെയാണ് ഇന്ന് പല ലോകരാജ്യങ്ങളും ഭരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യം തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വലിയ സൈനിക ശക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വലിയ സാമ്പത്തിക ശക്തിയെ സംബന്ധിച്ചിടത്തോളം ആഗോളതലത്തിൽ അവരുടെ ഇമേജ് ഉയർത്തി കാണിക്കുന്നതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇൻ്റർനാഷണൽ ഫിഗേഴ്സ്, നമ്മുടെ ആഗോള നേതാക്കന്മാരുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും തലയെടുപ്പുള്ള ഒരാളാണ് റഷ്യയുടെ പ്രസിഡന്റ്, അതായത് വ്ളാഡിമിർ പുടിൻ. ഇപ്പോൾ യുക്രൈൻ വാറൊക്കെ നടത്തി പുള്ളിയുടെ ആ ഗ്ലാമറിന് അല്പം കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും പുടിൻ എന്ന വ്യക്തിയല്ല, പുടിൻ എന്ന ആ സ്വേച്ഛാധിപതിയെ നോക്കിക്കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അങ്ങേരുടെ ആ തലയെടുപ്പിനും അങ്ങേരുടെ ആ ഗാംഭീര്യത്തിനും ഒന്നും യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. മുഖത്തെ അഹങ്കാരവും പുച്ഛഭാവവും ഒക്കെ അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുടിൻ എന്ന വ്യക്തിയെക്കുറിച്ച് അറിയാൻ, അല്ലെങ്കിൽ നമ്മുടെ എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന വിമാനത്തിനെക്കുറിച്ച് അറിയുമ്പോൾ സ്വാഭാവികമായും ഏതൊരു വ്യക്തിയുടെ മനസ്സിലുണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് അമേരിക്കയുടെ എതിരാളിയായി പലരും കണക്കാക്കുന്ന റഷ്യയുടെ പ്രസിഡന്റ് അദ്ദേഹം സഞ്ചരിക്കുന്ന വിമാനം ഏതാണെന്നൊരു ചോദ്യം പലരുടെയും മനസ്സിൽ ഉടലെടുക്കാം. ആ ചോദ്യത്തിൽ നിന്നായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കമൻറ്റുകളും മെയിലുകളും ഒക്കെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന അമേരിക്കൻ വിമാനമായിട്ടൊരു കമ്പാരിസണാണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിലും എയർഫോഴ്സ് വണ്ണിനെ കുറിച്ച് ഈ വീഡിയോയിൽ ഞാൻ വീണ്ടും വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എയർഫോഴ്സ് വണ്ണിൻ്റെ ചരിത്രവും ടെക്നോളജിയും സ്പെസിഫിക്കേഷനും അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനും എക്സ്റ്റീരിയർ ഡിസൈനും അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിലും അതിനെക്കുറിച്ച് ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല, അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും എൻഡ് കാർഡിലും ഒക്കെ കൊടുത്തേക്കാം. ആവശ്യമുള്ള അതൊന്ന് കണ്ടു നോക്കുക. ഇനി കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊരു എയർക്രാഫ്റ്റ് എന്തൂസിയാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിയായിരിക്കും. അതായത് ബോയിങ്ങിൻ്റെ ഏറ്റവും വലിയ യാത്രാവിമാനമായ ബോയിങ് 747-200 അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ച ഒരു VC-25 ആണ് ഈ എയർഫോഴ്സ് വൺ. അതിൻ്റെ മനോഹരമായ എക്സ്റ്റീരിയർ ഡിസൈൻ ഒരുക്കിയിരിക്കുന്നത് അമേരിക്കയിലെ ഇൻഡസ്ട്രിയൽ ഡിസൈനറായിട്ടുള്ള റെയ്മണ്ട് ലോയിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അത്യന്തം ലക്ഷൂറിയസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റായ റൊണാൾഡ് റീഗൻ്റെ ഭാര്യ നാൻസി റീഗണാണ്. പിന്നെ ഒരേ സ്പെസിഫിക്കേഷനിൽ ഏതാണ്ട് ഒരേപോലെയുള്ള രണ്ട് എയർഫോഴ്സ് വൺ വിമാനങ്ങളാണ് അമേരിക്കയുടെ പക്കലുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊരു എയർക്രാഫ്റ്റ് എന്തൂസിയാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മുടെ റഷ്യൻ ഏകാധിപതി വ്ളാഡിമിർ പുടിൻ സഞ്ചരിക്കുന്ന വിമാനം അത് ഏത് വിമാനമാണെന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായ വിവരങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടാൻ സാധ്യതയില്ല. ഇൻ്റർനെറ്റിൽ അതിനെക്കുറിച്ച് നമ്മൾ സെർച്ച് ചെയ്താലും അങ്ങനെ അതിനെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. അതായത് ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ എയർഫോഴ്സ് വണ്ണിൻ്റെ ആയിരക്കണക്കിന് വീഡിയോകളുണ്ട്. എയർഫോഴ്സ് വണ്ണിനെക്കുറിച്ച് എണ്ണിയാൽ ഒടുങ്ങാത്ത സിനിമകളുമുണ്ട്. പക്ഷേ എല്ലാ ഏകാധിപത്യ രാജ്യങ്ങളെ പോലെ റഷ്യയും തങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതുകൊണ്ടായിരിക്കാം വ്ളാഡിമിർ പുടിൻ സഞ്ചരിക്കുന്ന വിമാനം, അദ്ദേഹത്തിൻ്റെ വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വളരെ കുറവാണ്. അതുതന്നെയല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ പലതും പൂർണ്ണമായും ശരിയാകാനുള്ള സാധ്യതയുമില്ല. പക്ഷേ നമ്മൾ കാര്യങ്ങൾ കൂടുതൽ കൂലങ്കഷമായിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും റഷ്യയിൽ കാര്യങ്ങൾ കൂടുതൽ മനോഹരവും വർണ്ണശബളവും ഒക്കെയാണ്. അതായത് ഏതാണ്ട് 65ഓളം എയർക്രാഫ്റ്റുകൾ അടങ്ങുന്ന ഒരു സ്പെഷ്യൽ പ്രസിഡൻഷ്യൽ ഫ്ലീറ്റ് തന്നെ റഷ്യക്കുണ്ട്. ഈ ഫ്ലീറ്റിൻ്റെ ഭാഗമായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വ്ളാഡിമിർ പുടിൻ മാത്രമല്ല, റഷ്യയിലുള്ള പല ഹയർ ഗവൺമെൻറ് ഒഫീഷ്യൽസും അവരുടെ ആഭ്യന്തരവും അന്താരാഷ്ട്രമായ യാത്രകൾക്കെല്ലാം ഉപയോഗിക്കുന്നത് ഈ ഫ്ലീറ്റിലുള്ള വിമാനങ്ങളാണ്. അപ്പോൾ ഈ ഫ്ലീറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് റഷ്യൻ എയർഫോഴ്സ് ഒന്നുമല്ല, റഷ്യയുടെ ഏറ്റവും വലുതും അതുപോലെ പുരാതനവുമായിട്ടുള്ള റോസിയ എയർലൈൻസ് എന്ന് പറയുന്ന ഒരു എയർലൈനാണ് ഈ പ്രസിഡൻഷ്യൽ ഫ്ലീറ്റ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ 2009 ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമാക്കി. അതായത് ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ സ്പെഷ്യൽ പ്രസിഡൻഷ്യൽ ഫ്ലീറ്റാക്കി ഇതിനെ മാറ്റി. പക്ഷേ അതിൻ്റെ പേരിലൊന്നും മാറ്റം വരുത്തില്ല. പേര് റോസിയ എന്നാണ്. മറ്റേ റോസിയ എയർലൈനാണ്, പക്ഷേ ഇത് റോസിയ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഫ്ലീറ്റിൽ, ഈ പ്രസിഡൻഷ്യൽ ഫ്ലീറ്റിൽ 65ഓളം എയർക്രാഫ്റ്റുകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഈ 65ഓളം എയർക്രാഫ്റ്റുകൾക്കിടയിൽ ഏറ്റവും തലയെടുപ്പുള്ളത് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ വ്ളാഡിമിർ പുടിൻ്റെ വിമാനം തന്നെയാണ്. അപ്പോൾ വ്ളാഡിമിർ പുടിൻ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വിമാനം എന്ന് പറഞ്ഞാൽ ILYUSHIN IL-96 300 PU എന്ന് പറയുന്ന വൈഡ് ബോഡി എയർക്രാഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ എയർഫോഴ്സ് വണ്ണിന് ഏതാണ്ട് സമാനമായിട്ട് പ്ലെയിൻ നമ്പർ 1 എന്നാണ് ഈ വിമാനത്തിൻ്റെ കോൾ സൈൻ.
അതായത് റഷ്യൻ പ്രസിഡന്റ് സഞ്ചരിക്കുന്ന വിമാനത്തിന്റെ കോൾ സൈനാണ് ഞാൻ ഈ പറഞ്ഞ പ്ലെയിൻ നമ്പർ 1 എന്നുള്ളത്. ഇനി വ്ളാഡിമിർ പുടിനായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ കോൾ സൈൻ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ILYUSHIN IL-96 300 PU എന്ന വൈഡ് ബോഡി എയർക്രാഫ്റ്റിലേക്ക് വരാം. അപ്പോൾ ഈ പേരിന്റെ അറ്റത്തുള്ള ആ PU എന്നുള്ള ലെറ്റർ ഉണ്ടോ, ഇത് സൂചിപ്പിക്കുന്നത് ഞാൻ ഈ സ്ക്രീനിൽ എഴുതി കാണിച്ചിരിക്കുന്ന വാക്കിന്റെ ഷോർട്ട് ഫോമാണ് PU എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു റഷ്യൻ വാക്കാണ്. അത് പറഞ്ഞതെന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പങ്ക്ഡപ്പ് റാവ്ലേനിയ എന്നാണ്. അങ്ങനെയാണോ അത് പറയുന്നത് അറിയത്തില്ല. ഞാൻ വളരെയധികം സെർച്ച് ചെയ്തിട്ടാണ് ഈ ഉച്ചാരണം കണ്ടുപിടിച്ചത്. ഇനി റഷ്യൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തി പറയാവുന്നതാണ്. അപ്പോൾ ഈ പങ്ക്ഡപ്പ് റാവ്ലേനിയ എന്നുള്ളതിന്റെ ഷോർട്ട് ഫോമാണ് PU എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്താണെന്ന് വെച്ചാൽ കമാൻഡ് സെൻറ്റർ എന്നാണ്. ആ പേരിൽ തന്നെ എല്ലാം ഉണ്ട്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് എയർഫോഴ്സ് വണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എയർഫോഴ്സ് വൺ ഒരു പറക്കുന്ന വൈറ്റ് ഹൗസ് ആണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ പറഞ്ഞ IL-96 300 PU എന്ന് പറയുന്ന വിമാനം ഒരു പറക്കുന്ന ക്രെംലിനാണ്. ഇനി ഇതിന്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ബേസിക്കലി ഒരു റഷ്യൻ നിർമ്മിത ILYUSHIN IL-96 long haul wide body എയർക്രാഫ്റ്റാണ്. വലുപ്പത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് ഈ പറഞ്ഞ നമ്മുടെ എയർഫോഴ്സ് വൺ തന്നെയാണ് വലുത്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനമായ ബോയിങ് 747 വിമാനമാണല്ലോ അത്. പക്ഷേ ഈ പറഞ്ഞ വിമാനം, ഈ ILYUSHIN വിമാനവും വലുപ്പത്തിന്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല. ഏതാണ്ട് ഒരു ഭീമാകാരം വിമാനം തന്നെയാണ് ഈ പറഞ്ഞ IL-96. അപ്പോൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് നടന്നത് 1988 കാലഘട്ടത്തിൽ, 1988-ലാണ്. പക്ഷേ ഈ വിമാനം ബേസിക്കലി ഇലൂഷന്റെ IL-86 എന്ന് പറയുന്ന ഒരു വിമാനം, അതായത് IL-86 എന്ന് പറഞ്ഞാൽ USSR അല്ലെങ്കിൽ റഷ്യൻ നിർമ്മിത ആദ്യത്തെ വൈഡ് ബോഡി എയർക്രാഫ്റ്റാണ്. ഈ വിമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ വിമാനത്തിന് അല്പസ്വല്പം മോഡിഫിക്കേഷൻ വരുത്തിക്കൊണ്ടാണ് ഈ IL-96 നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ടെക്നോളജിയിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും ബേസിക്കലി ഈ വിമാനം ഏതാണ്ട് 70കളിൽ സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തെടുത്താണ്. അത് തന്നെ ഇതിന്റെ ഹിസ്റ്ററി കുറച്ചുകൂടി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ചരിത്രം നമുക്ക് വേണമെങ്കിൽ ഒരു വേൾഡ് വാർ കാലഘട്ടം വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ബോയിങ് 747 സമാനമായിട്ട് 4 എഞ്ചിനുകളാണ് ഇതിലുമുള്ളത്. അത് സൊളോവി PS-90A എന്ന് പറയുന്ന ടർബോഫാൻ ജെറ്റ് എഞ്ചിനുകളാണ് ഇതിലുള്ളത്. ഇതിന്റെ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 0.8 അല്ലെങ്കിൽ 0.85 മാക്ക് ആണ്. അപ്പോൾ ഈ പറഞ്ഞ സ്പീഡ് എന്ന് പറഞ്ഞാൽ ILYUSHIN IL-96 300 എന്ന് പറയുന്ന വിമാനത്തിന്റെ സ്പീഡാണ്. പക്ഷേ പുടിൻ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന IL-96 300 PU എന്ന് പറയുന്ന വിമാനത്തിന്റെ സ്പീഡ് എത്രയാണെന്ന് കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങളൊന്നും ഇതുവരെ അവൈലബിൾ അല്ല. ഒരുപക്ഷെ 1 മാർക്ക് സ്പീഡ് അല്ലെങ്കിൽ ഒരു 0.9 മാർക്ക് സ്പീഡൊക്കെ അച്ചീവ് ചെയ്യാൻ പാകത്തിന് ഇതിന്റെ എയർ ഫ്രെയിമും അതിന്റെ എഞ്ചിനും ഒക്കെ കാലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ വിമാനം, ഈ IL-96 300 PU വിമാനം അതിന്റെ ബേസിക് വിമാനമായിട്ടുള്ള ഈ IL-96 നിന്ന് വളരെയധികം മോഡിഫൈ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു വിമാനമാണ്. അതിന്റെ എയർ ഫ്രെയിമിലും ഏവിയോണിക്സിലും ഒക്കെ കാര്യമായ രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് എയർഫോഴ്സ് വണ്ണിന്റെ കാര്യത്തിൽ ലഭിക്കുന്ന പോലെ ഈ വിമാനത്തിന്റെ കാര്യത്തിൽ ലഭ്യമല്ല. ഇനി ഇതിന്റെ റേഞ്ചിലേക്ക് വന്നാൽ ഏതാണ്ട് 14,000 കിലോമീറ്ററാണ് ഇതിന്റെ റേഞ്ച്. അപ്പോൾ എയർഫോഴ്സ് വണ്ണിന്റെ റേഞ്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു ഏതാണ്ട് 12,000 കിലോമീറ്ററാണ് എയർഫോഴ്സ് വണ്ണിന്റെ റേഞ്ച്. അതായത് റീഫ്യൂൽ ചെയ്ത ഒറ്റ തവണ ഫ്യൂൽ നിറച്ചുകൊണ്ട് തന്നെ സഞ്ചരിക്കാൻ പറ്റുന്ന ദൂരമാണ് ഈ പറഞ്ഞ റേഞ്ച്.
പക്ഷേ എയർഫോഴ്സ് വണ്ണിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എയർഫോഴ്സ് വണ്ണിന് മിഡ് എയർ റീഫ്യൂലിംഗ് ഒക്കെ സാധ്യമായിട്ടുള്ളൊരു വിമാനമാണ്. പക്ഷേ ഈ വിമാനത്തിൻ്റെ കാര്യത്തിൽ, ഈ പുട്ടിൻ്റെ വിമാനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ള മിഡ് ഇയർ റീഫ്യൂലിങ്ങും കാര്യങ്ങളൊന്നും ഇതിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് ഇതിൻ്റെ റേഞ്ച് 14,000 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വിമാനം സാധാരണ ഒരു ILYUSHIN 96 നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അത് തന്നെ ഇത് റഷ്യയുടെ സ്പെഷ്യൽ പ്രസിഡൻഷ്യൽ ഫ്ലീറ്റിൻ്റെ ഭാഗമൊക്കെയാണ്. എങ്കിലും ഇതിൻ്റെ എക്സ്റ്റീരിയർ പെയിൻറ്റ് സ്കീമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനൊക്കെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ റോസിയ എയർലൈൻസിൻ്റെ ഒരു സാധാരണ പാസഞ്ചർ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന അതേ പെയിൻറ്റ് സ്കീം തന്നെയാണ് ഇതിലും ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ സാധാരണ ഒരു റോസിയ എയർലൈൻ വിമാനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ടെയിൽ ഫിന്നിൽ റഷ്യയുടെ ഒഫീഷ്യൽ കോട്ട് ഓഫ് ആംസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വിമാനം എയർഫോഴ്സ് വണ്ണിനോളം തന്നെ വലിപ്പമില്ലെങ്കിലും വളരെ വലിയൊരു വിമാനം തന്നെയാണ് ഈ പറഞ്ഞ ILYUSHIN 96 300 PU. അതിൻ്റെ പാസഞ്ചർ വേർഷന് ഏതാണ്ട് 260 യാത്രക്കാരോളം വഹിക്കാൻ സാധിക്കുന്ന ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൻ്റെ കാര്യത്തിലും വളരെ വലിയൊരു ഇൻറ്റീരിയർ സ്പേസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് നമുക്ക് ഇതിൽ ഒരു വലിയ ബെഡ്റൂമുണ്ട്, ഏതാണ്ട് 10 സ്ക്വയർ മീറ്ററോളം വലിപ്പമുള്ള ഒരു വലിയ കോൺഫറൻസ് ഹാളുണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് ഹാളുണ്ട്, ജിമ്മുണ്ട്. അപ്പോൾ ഇതിലില്ലാത്തൊരു സംഭവം, അതായത് എയർഫോഴ്സ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയാത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ എയർഫോഴ്സ് വണ്ണിൽ ഏതാണ്ട് 100 ആൾക്കാർക്ക് 6 ദിവസം തുടർച്ചയായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന രണ്ട് വലിയ ഫുള്ളി ഫങ്ഷണൽ കിച്ചണുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ, ഈ പറഞ്ഞ പുട്ടിൻ്റെ വിമാനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ള ഒരു കിച്ചൺ ഫെസിലിറ്റി ഇതിലില്ല. അതായത് കിച്ചൺ ഫെസിലിറ്റി ഉണ്ട് ഇതിൽ, പക്ഷേ ഒരു ഫുൾ ഫ്ലെജ്ഡ് കിച്ചൺ എന്ന് വിളിക്കാൻ സാധിക്കുന്ന ഒരു കിച്ചൺ അതിനകത്തില്ല. ഈ പറഞ്ഞ പോലെ നേരത്തെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്തിരിക്കുന്ന ഭക്ഷണം ചൂടാക്കി കൊടുക്കാനുള്ള സൗകര്യങ്ങളും പരിമിതമായ കുക്കിംഗ് സൗകര്യങ്ങളും ഒക്കെ ഈ വിമാനത്തിലുള്ളൂ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ പറഞ്ഞു വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എയർഫോഴ്സ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ റഷ്യൻ പ്രസിഡൻ്റ് വിമാനം ഈ എയർഫോഴ്സ് വണ്ണിനേക്കാളും 10 മടങ്ങ് ലക്ഷറീസ് ആണ്. എയർഫോഴ്സ് വണ്ണിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, അതിൽ പ്രൈവറ്റ് സ്പേസിനേക്കാളും കൂടുതലുള്ളത് പബ്ലിക് സ്പേസുകളാണ്. അത് പബ്ലിക് സ്പേസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒഫീഷ്യലുകളുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിന് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഫെസിലിറ്റികൾ, അതായത് കോൺഫറൻസ് റൂമുകൾ, അതുപോലെ മീഡിയ റൂമുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റികൾ. അത് തന്നെയുമല്ല, അതിനുള്ളിൽ യാത്ര ചെയ്യുന്ന സീനിയർ ക്രൂ മെമ്പേഴ്സിനും ഹയർ ഒഫീഷ്യൽസിനും ഒക്കെ ഉറങ്ങാനും മറ്റുമുള്ള ക്വാർട്ടേഴ്സും ബെഡ്റൂം ഫെസിലിറ്റികളും ഒക്കെ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എയർഫോഴ്സ് വണ്ണിനകത്തുണ്ട്. പക്ഷേ പുട്ടിൻ്റെ വിമാനം, അതായത് ഈ പറഞ്ഞ റഷ്യൻ വിമാനത്തിലേക്ക് വരുമ്പോഴത്തേന് അതിൽ പബ്ലിക് സ്പേസിനേക്കാളും കൂടുതലായിട്ടുള്ളത് പുട്ടിൻ്റെ പ്രൈവറ്റ് സ്പേസാണ്. അതായത് ഈ വിമാനത്തിൻ്റെ ഏതാണ്ട് 80%-ലധികവും പുട്ടിൻ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. അതായത് പുട്ടിൻ്റെ ബെഡ്റൂം, പുട്ടിൻ്റെ ഓഫീസ് റൂം, പുട്ടിൻ്റെ ഡൈനിങ് റൂം, അല്ലെങ്കിൽ പുട്ടിൻ്റെ ജിമ്മ്, ഇങ്ങനെയുള്ള രീതിയിലാണ് ഈ പറഞ്ഞ റഷ്യൻ വിമാനത്തിനെ ഒരുക്കിയെടുത്തിരിക്കുന്നത്. പക്ഷേ ഫംഗ്ഷനിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എയർഫോഴ്സ് വണ്ണിൻ്റെ കാര്യത്തിൽ കണ്ട പോലെ, അതായത് എയർഫോഴ്സ് വണ്ണിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം അതിൻ്റെ ഫ്രണ്ട് ഓഫീസ് അറിയപ്പെടുന്ന വൈറ്റ് ഹൗസ് എന്നാണ്. അതായത് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൻ്റെ എല്ലാ ഫംഗ്ഷൻസും പ്രസിഡന്റിന് ഈ പറഞ്ഞ എയർഫോഴ്സ് വണ്ണിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു ന്യൂക്ലിയർ വാർ പോലും ലോഞ്ച് ചെയ്യാൻ ആവശ്യമായ ഫെസിലിറ്റികൾ, അതായത് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റികളും മറ്റും എല്ലാം ഉള്ള ഒരു ഫുള്ളി ഫങ്ഷണൽ ഓഫീസ് ഈ പറഞ്ഞ റഷ്യൻ വിമാനത്തിലുമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വിമാനങ്ങളെ ഫ്ലൈയിങ് വൈറ്റ് ഹൗസ് അല്ലെങ്കിൽ ഫ്ലൈയിങ് ക്രെംലിൻ എന്നൊക്കെ വിളിക്കുന്നത്.
ഇനി സുരക്ഷയുടെ കാര്യത്തിലേക്ക് വന്നാലും നമ്മുടെ എയർഫോഴ്സ് വണ്ണിന് സമാനമായിട്ടുള്ള defence ഫെസിലിറ്റികളെല്ലാം ഈ വിമാനത്തിലും ഒരുക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ പറഞ്ഞ എയർഫോഴ്സ് വണ്ണിൻ്റെ ഔട്ടർ ഷെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ന്യൂക്ലിയർ റേഡിയേഷനുകളെ പോലും ചെറുത്ത് നിൽക്കാൻ സാധിക്കുന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഈ പറഞ്ഞ റഷ്യൻ വിമാനത്തിൻ്റെ കാര്യത്തിലുള്ളത്. അത് തന്നെയല്ല, ഡിഫൻസിന് ആവശ്യമായ രീതിയിലുള്ള പലതരത്തിലുള്ള കൗണ്ടർ മെഷർ സിസ്റ്റങ്ങൾ, അതായത് electronic counter measure suite, radar jammers, അല്ലെങ്കിൽ മിസൈൽ കൗണ്ടർ മെഷർ സിസ്റ്റങ്ങൾ, ഇതൊക്കെ ഈ വിമാനത്തിലുമുണ്ട്. പക്ഷേ ഇത്തരം വിമാനങ്ങളിലൊന്നും തന്നെ, അതായത് എയർഫോഴ്സ് വണ്ണിലും ഈ പറഞ്ഞ റഷ്യൻ വിമാനത്തിലും ഒരു തരത്തിലുള്ള ആയുധങ്ങളും ക്യാരി ചെയ്യാറില്ല. ആയുധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനണുകളും മിസൈലുകളും ഒന്നും ക്യാരി ചെയ്യാറില്ല. പിന്നെ ഇതിൽ സഞ്ചരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ തോക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ വിമാനത്തിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള മിസൈൽ ലോഞ്ചേഴ്സോ കാനണുകളോ ഒന്നും തന്നെ ഇല്ല. ഇനിയും വരുന്നൊരു വലിയ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിനെ എയർഫോഴ്സ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ILYUSHIN IL-96 300 PU എന്ന വിമാനമാണോ അതോ എയർഫോഴ്സ് വണ്ണാണോ മികച്ച വിമാനം എന്നൊരു ചോദ്യം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, ഈ വിമാനത്തെക്കാളും, ഈ റഷ്യൻ വിമാനത്തെക്കാളും പതിന്മടങ്ങ് മികച്ചതാണ് എയർഫോഴ്സ് വൺ. കാരണം എയർഫോഴ്സ് വൺ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച വിമാനങ്ങളിലൊന്നായ ബോയിങ് 747ആണ്. ബോയിങ് 747 അപ്ഗ്രേഡ് ചെയ്താണ് VC-25 എന്ന് പറയുന്ന എയർഫോഴ്സ് വൺ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ILYUSHIN 96 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മികച്ചൊരു വിമാനമൊന്നുമല്ല. ILYUSHIN 96-ൻ്റെ ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുകയാണ്. 1988 തൊട്ട് ഇന്ന് വരെ ആകെ 33 വിമാനങ്ങൾ മാത്രമാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. തന്നെയുമല്ല, റോസിയ എയർലൈൻസ് അല്ലാതെ വേറൊരു വിമാന കമ്പനിയും ഈ വിമാനം ഇന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. റോസിയയ്ക്ക് പുറമെ ഈ വിമാനം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരേ ഒരു എയർലൈന് ക്യൂബയുടെ ക്യൂബാനയാണ്. അപ്പോൾ ഈ ILYUSHIN 96 എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് നമ്പർ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഹൈലി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു റഷ്യൻ വിമാനമാണെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. എഞ്ചിൻ സംബന്ധമായ പ്രശ്നങ്ങളുടെ പേരിലും അല്ലെങ്കിൽ മെക്കാനിക്കൽ ബ്രേക്ക് ഡൗണുകളുടെ പേരിലും ഒക്കെ വളരെ കുപ്രസിദ്ധി ആർജിച്ച ഒരു വിമാനം തന്നെയാണ് ഈ IL-96 എന്ന് പറയുന്ന വിമാനം. അതായത് ഇതിൻ്റെ പല വേരിയൻറ്റുകളിലും, അതായത് ഇതിൻ്റെ പല മോഡേൺ വേരിയൻറ്റുകളായിട്ടുള്ള IL-96T അല്ലെങ്കിൽ IL-96M തുടങ്ങിയ പല വിമാനങ്ങളും ഉപയോഗിക്കുന്ന അമേരിക്കൻ നിർമ്മിത എഞ്ചിനുകളാണ്. അത് പ്രാറ്റ് ആൻഡ് വൈറ്റ്നിയുടെ PW 2037 അല്ലെങ്കിൽ PW 2337 തുടങ്ങിയ എഞ്ചിനുകളാണ് ഈ പറഞ്ഞ IL-96-ൻ്റെ പല വേരിയൻറ്റുകളും ഉപയോഗിക്കുന്നത്. അത് നമ്മൾ വെറുതെ പരിശോധിച്ച് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും, ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ USSR വാർ ടെക്നോളജിയിൽ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്, അങ്ങേയറ്റം അഗ്രഗണ്യന്മാരാണ്. പക്ഷേ സിവിലിയൻ ടെക്നോളജിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് അവരുടെ സ്ഥാനം വളരെ പുറകിലാണ്. അതായത് എടുത്തു പറയത്തക്ക, അതായത് അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായിട്ടുള്ള ഒരു സിവിലിയൻ വാഹന നിർമ്മാണ കമ്പനിയോ അല്ലെങ്കിൽ ഒരു ഹോം അപ്ലയൻസ് കമ്പനിയോ ഒന്നും തന്നെ നമുക്ക് റഷ്യയിൽ നിന്നും കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിമാനം തന്നെയാണ് ഈ പറഞ്ഞ റഷ്യൻ പ്രസിഡന്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വ്ളാഡിമിർ പുടിൻ്റെ IL-96 300 PU എന്ന വിമാനം. അപ്പോൾ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വിമാനം അല്ലെങ്കിൽ എയർഫോഴ്സ് വണ്ണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരേ സ്പെസിഫിക്കേഷനുള്ള രണ്ട് എയർഫോഴ്സ് വണ്ണുകളാണ് അമേരിക്കയുടെ പക്കലുള്ളതെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരേ സ്പെസിഫിക്കേഷനുള്ള 5 ILYUSHIN IL-96 300 PU വിമാനങ്ങളാണ് റഷ്യ പുടിന് വേണ്ടി ഒരുക്കി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ റഷ്യയിൽ വളരെ വർണ്ണശബളമാണെന്ന്. അപ്പം തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.